എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജ് ഉപയോഗിച്ചിട്ട് നമുക്ക് വീട്ടിൽ തന്നെ ശുദ്ധമായിട്ടുള്ള ഉണക്കമീൻ തയ്യാറാക്കിയെടുക്കാം. അന്നേരം ഉണക്കമീൻ ഇഷ്ടമായിട്ടുള്ളവരൊക്കെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് ഉണക്കമീൻ. ഇപ്പം എത്രയൊക്കെ വെറൈറ്റികളായിട്ടുള്ള റെസിപ്പികൾ നമ്മൾ കഴിച്ചെന്ന് പറഞ്ഞാലും ചോറിൻ്റെയൊക്കെ കൂട്ടത്തിലൊരു ഇച്ചിരി ഉണക്കമീൻ കിട്ടിയ ഇഷ്ടത്തോടു കൂടി കഴിക്കുന്ന ഒരാളാണ് ഞാനും കേട്ടോ. അതായത് നമുക്ക് ശുദ്ധമായിട്ടുള്ള ഉണക്കമീൻ വീട്ടിൽ തയ്യാറാക്കി എടുക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് മൂന്ന് അയിലയാണ്. അതിനെ നമുക്കൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിൽ ആ ചെമ്മിന്തലൊന്നും ഒരുപാട് ഉള്ള മീനല്ല, എന്നാലും ചെറുതായിട്ട് ചെമ്മിന്തലൊക്കെ ഉണ്ട്. അത് നമുക്ക് കത്തി ഉപയോഗിച്ചിട്ട് ഇങ്ങനെ ഒന്ന് മാറ്റിയതിന് ശേഷം അതിൻ്റെ ആ ഒരു പൂവിൻ്റെ ഭാഗം ഇങ്ങനെ എടുക്കുമ്പം തന്നെ അതിൻ്റെ ഉള്ളിലെ വേസ്റ്റ് കുടലും കാര്യങ്ങളെല്ലാം ഒറ്റ ട്രിപ്പിന് തന്നെ നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. ഇതിൻ്റെ ഉൾഭാഗം വയറൊന്ന് ചെറുതായിട്ടൊന്ന് വരഞ്ഞ് കഴിയുമ്പം തന്നെ ഉള്ളും ക്ലീനായി കിട്ടും. ഒരുപാട് മീൻ കിട്ടുന്ന സമയത്ത് നമ്മളിപ്പോൾ അത് പെട്ടെന്ന് നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അച്ചാറിടാനോ അല്ലെങ്കിൽ ഫ്രീസറിൽ തന്നെ വെക്കുന്നതിലും എത്രയോ ഭേദമാണ്. ഒന്ന് ക്ലീൻ ചെയ്തിട്ട് ഇതുപോലെ ലേശം ഉപ്പ് കൂടെ ചേർത്തിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കുവാണെങ്കിൽ നമുക്ക് ഉണക്കമീനായിട്ട് അത് എടുക്കുകയും ചെയ്യാം. ഇതുപോലെ നമ്മൾ ആഴത്തിൽ കത്തി ഉപയോഗിച്ചിട്ട് മീനൊന്ന് ദാണ്ടെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കാം. അതിൻ്റെ ആ ഒരു മുള്ളൊക്കെ നമുക്കിങ്ങനെ കത്തി ഉപയോഗിച്ചിട്ട് വേണമെങ്കിൽ മാറ്റാം, അല്ലെങ്കിൽ നമ്മൾ പിന്നെ ഇത് ഉപയോഗിക്കുന്ന സമയത്ത് മാറ്റിയാലും മതി. ഇങ്ങനെ മാറ്റി വെക്കാതെ പിന്നെ പെട്ടെന്ന് നമ്മൾ ഉണക്കമീനായതിന് ശേഷം വെള്ളത്തിലിട്ടിട്ട് പിന്നെ നമുക്ക് ഉപയോഗിക്കാമല്ലോ. നമ്മൾ ഈ മീനെ മൂന്നിനെ നല്ല പോലെ കഴുകി വൃത്തിയാക്കി അധികം വെള്ളം ആ ഒരു മീനിലില്ലാത്ത രീതിയിൽ നമുക്ക് കൊണ്ടുവന്നിട്ടുണ്ട്. ദാണ്ട് ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് വേണ്ടത് മീൻ ഇട്ട് വെക്കാൻ പാകത്തിനുള്ള ഒരു പാത്രമാണ് നമുക്ക് വേണ്ടത്. ഇപ്പം മൂന്ന് മീനേ ഉള്ളൂ. അന്നേരം മൂന്ന് മീൻ ഉൾക്കൊള്ളുന്നതായിട്ടുള്ളൊരു പാത്രം ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ആ ഒരു പാത്രത്തിലേക്ക്, ഒരു പ്ലാസ്റ്റിക്കിൻ്റെ പാത്രമാണ്, നമ്മളതിലേക്ക് കല്ലുപ്പാണ് ഇട്ട് കൊടുക്കുന്നത് ആദ്യത്തെ ലെയറായിട്ട്. അതിനുശേഷം നമ്മൾ ഈ മൂന്ന് മീനെ ഇതുപോലെ എടുത്ത് ഓരോന്നോരോന്നായിട്ട് എടുത്തതിന് ശേഷം മീനിൻ്റെ ഉൾഭാഗത്ത് നമ്മൾ നല്ല പോലെ കല്ലുപ്പ് വെക്കുകയാണ് ചെയ്യുന്നത്. ഉൾഭാഗത്തും മീൻ വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ടും നമ്മൾ നല്ല പോലെ ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പ് എടുക്കുന്നതിനൊന്നും ഞാൻ കൃത്യമായിട്ടൊരളവ് പറയുന്നില്ല. നമുക്കൊരു ഊഹം കാണുമല്ലോ, നമ്മൾ മീനിൻ്റെ എല്ലാ ഭാഗത്തും എത്തുന്ന രീതിയിലുള്ള ഉപ്പ് വെച്ചതിന് ശേഷം ഇത് ഓരോന്നോരോന്നായിട്ട് നമുക്ക് ഈ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മൾ വെയിലത്ത് വെച്ച് ഉണക്കമീനൊക്കെ നമ്മൾ ഉണക്കുന്ന സമയത്ത് ആ ഒരു മീൻ ഇരിക്കുന്നിടവും വീടിൻ്റെ പരിസരവും എല്ലാം തന്നെ ഉണക്കമീൻ്റെ ഒരു മണമാണ്. അതെല്ലാവർക്കും ഒന്നും അത്ര കണ്ട് ഇഷ്ടമല്ല. ഫ്രിഡ്ജിൽ വെച്ച് നമ്മൾ ഉണക്കമീൻ തയ്യാറാക്കുമ്പോൾ യാതൊരു വിധമായ മണവോ അങ്ങനത്തുള്ള ഒരു കാര്യങ്ങളുമില്ല. എത്ര നാൾ വേണമെങ്കിലും ഈ ഒരു മീൻ കേടാവാണ്ട് സൂക്ഷിക്കുകയും ചെയ്യുക. അത് നമ്മൾ എല്ലാ ഭാഗത്തും മീനിൻ്റെ എല്ലാ ഭാഗത്തും ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുത്തതിന് ശേഷം മീനിൻ്റെ മുകളിലായിട്ട് നമ്മൾ കല്ലുപ്പിട്ട് കൊടുത്തിട്ട് ഇനി ഇതിനെ നമ്മൾ അടച്ച് ഫ്രിഡ്ജിൽ വെക്കുകയാണ് ചെയ്യുന്നത്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് പിറ്റേ ദിവസമാണ് നമ്മളിനി ഇതെടുക്കുന്നത്. ഫ്രീസറിൽ ഒരിക്കലും വെക്കരുത്, ഫ്രിഡ്ജിലാണ് നമ്മളിത് വെക്കേണ്ടത്.
ഇത് ഇന്ന് രാവിലെ നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടെങ്കിൽ നാളെ രാവിലെയാണ് ഞാനിത് തുറക്കുന്നത്. തുറന്ന് ഞാൻ കാണിക്കാം. പിറ്റേ ദിവസം രാവിലെ ആയിട്ടുണ്ട്. അന്നേരത്തേന് ഈ ഒരു മീനിൽ നിന്ന് ശരിക്കും വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. ആ ഒരു ദശയിൽ നിന്നെല്ലാം മീനിൻ്റെ ആ ഒരു വെള്ളം ഇറങ്ങിയിട്ടുണ്ട്. അന്നേരം ആ ഒരു വെള്ളം നമ്മൾ മാക്സിമം വെള്ളവും ഈ ഒരു പാ വേറൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ട് വീണ്ടും ഈ ഒരു മീനെ നമ്മൾ ഫ്രിഡ്ജിലോട്ട് വെക്കുകയാണ്. ആദ്യത്തെ ദിവസത്തിൻ്റെ അത്രയൊന്നും വെള്ളമൊന്നും പിറ്റേ ദിവസങ്ങളിലൊന്നും നമുക്ക് ഈ ഒരു മീനിൽ നിന്ന് വരത്തില്ല. മാക്സിമം ഏറ്റവും കൂടുതലായിട്ട് കിട്ടുന്നത് പിറ്റേ ദിവസമാണ് ഏറ്റവും കൂടുതൽ വെള്ളം ഈ ഒരു മീനിൽ നിന്ന് ഇറങ്ങുന്നത്. പിന്നെ പിന്നെ ആ ഒരു വെള്ളത്തിൻ്റെ അളവ് നല്ല പോലെ കുറഞ്ഞു വരും. കണ്ടോ, രണ്ട് ദിവസം കഴിഞ്ഞിട്ട് നമ്മൾ എടുത്തപ്പോഴത്തേന് ഇതുപോലെ കുറച്ച് മാത്രമേ വെള്ളം വന്നുള്ളൂ. പിന്നെ നമ്മൾ ഒരു അഞ്ചാറ് ദിവസത്തിന് ശേഷം ആകുമ്പോഴത്തേന് ഇപ്പം തന്നെ ആ ഒരു മീനൊക്കെ ശരിക്കും ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട്. നല്ല ഹാർഡായിട്ടാണ് ഇരിക്കുന്നത്. നമ്മൾ സാധാരണ ഉണക്കമീൻ്റെ രീതിയിലത്തെ വന്നിട്ടുണ്ട്. അത് കുറച്ചും കൂടെ കറക്റ്റ് പരുവമാവണമെങ്കിൽ ഒരു ആറേഴ് ദിവസം വേണ്ടി വരും. അന്നേരം ഒരു ആറേഴ് ദിവസത്തിന് ശേഷം ഞാൻ കാണിക്കാം. അങ്ങനെ ഏഴാമത്തെ ദിവസം നമ്മൾ ഈ ഒരു ഉണക്കമീൻ്റെ പാത്രം തുറന്ന് നോക്കിയപ്പം ശരിക്കും നമ്മൾ പുറത്തുനിന്ന് വാങ്ങിക്കുന്നതിന് കണക്കുള്ള ഉണക്കമീനായിട്ടുണ്ട്. അത് നല്ല ഹാർഡായിട്ട് വന്നിട്ടുണ്ട്. ആ ഒരു ഉണക്കമീൻ കറക്റ്റ് പെർഫെക്റ്റ് ആയിട്ടുള്ള ഉണക്കമീനായിട്ടുണ്ട്. ഇതിൽ നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല. നമ്മൾ വെയിലത്ത് പോയി കാവൽ നിൽക്കണ്ടായിരുന്നു. അങ്ങനെ വലിയ സ്മെല്ലുകളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല. ഈസി ആയിട്ട് ഒരുപാട് മീൻ കിട്ടുന്ന സമയത്ത് ഇങ്ങനെയൊന്ന് ചെയ്ത് നോക്കുക. ഉണക്കമീൻ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കായിട്ട് നമ്മൾ കിടിലൻ രണ്ട് റെസിപ്പികൾ കൂടി ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്. അന്നേരം അത് എങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. അന്നേരം ഈ ഒരു ഉണക്കമീനെ നമുക്ക് വെള്ളത്തിലോട്ടിട്ട് കൊടുക്കാം. നല്ല ഉപ്പുണ്ടല്ലോ, പ്രത്യേകിച്ച് ഈ ഉണക്കമീൻ ഉപ്പ് മാറാനും വേണ്ടി പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാറുണ്ട്. പേപ്പർ മുറിച്ചിട്ട് ഇതിനകത്ത് ഇടാറുണ്ട്, ചൂടുവെള്ളം ഒഴിക്കാറുണ്ട്. അല്ലെങ്കിൽ രാവിലെ നേരത്തെ തന്നെ നമ്മൾ ഉണക്കമീൻ വെള്ളത്തിലിട്ട് അങ്ങനെ ഉപ്പ് കളയാറാണ് പതിവ്. ഞാനിപ്പോൾ ചെറിയ ചൂടുവെള്ളത്തിലാണ് ഈ ഒരു മീൻ ഇട്ടേക്കുന്നത്. അതിനുശേഷം നല്ലപോലെ ഇതിനെ ഒന്ന് നമുക്ക് ആ ഒരു തലയും വാലൊക്കെ കളഞ്ഞിട്ട് ഒന്ന് കഴുകിയെടുക്കണം, അത്രയേ ഉള്ളൂ. ഈ ഒരു ഉണക്കമീൻ ഉപയോഗിച്ചിട്ട് നമ്മൾ വ്യത്യസ്തങ്ങളായിട്ടുള്ള രുചിക്കൂട്ടുകൾ മിക്ക ആൾക്കാരും രുചിച്ചിട്ടുള്ളതാണ്. ഞാനിന്ന് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു രീതിയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്. കാന്താരി, ലേശം സവാള, ലേശം പുളിയും കൂടെ ചേർത്തിട്ട് ഇടികല്ലിലൊന്ന് ചതച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഈ ചതച്ചെടുത്തിരിക്കുന്ന ഈ മൂന്ന് കൂട്ടം കാര്യങ്ങളെ നമ്മളൊരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇതിൽ ഉപ്പ് നമ്മൾ ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല. ഉണക്കമീനിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. എത്ര കളഞ്ഞാൽ തന്നെ ഉപ്പ് കാണും അതിൽ. അന്നേരം ഇതിലേക്ക് ലേശം വെളിച്ചെണ്ണ നമ്മൾ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കിയിട്ട് നമ്മൾ ഒരു മീനിലാണ് ഈ ഒരു റെസിപ്പി തയ്യാറാക്കുന്നത് കേട്ടോ. അന്നേരം ഒരു മീൻ ഇതുപോലെ നമ്മൾ കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിങ്ങനെ ഇതിൻ്റെ ഉള്ളിലോട്ട്, മീനിൻ്റെ ഉള്ളിലോട്ട് നമുക്ക് വെച്ച് കൊടുക്കാം. വെച്ച് കൊടുത്തതിന് ശേഷം ഇതിനെ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. ഇതിൽ അത്യാവശ്യം നല്ല ഉപ്പുണ്ട്. അതുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു മുളകും ആ ഒരു വെളിച്ചെണ്ണയുടെ ആ ഒരു ടേസ്റ്റൊക്കെ, ആ കാന്താരിയുടെ ഒരു ടേസ്റ്റൊക്കെ ഈ ഒരു മീനിൽ പിടിക്കാനും വേണ്ടി ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ഇതിനെ ഇങ്ങനെ തന്നെ വെക്കാം. നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ.
ഇനി നമ്മൾ രണ്ടാമത്തെ റെസിപ്പി പെട്ടെന്ന് ചെയ്തെടുക്കാവുന്ന റെസിപ്പിയാണ് കേട്ടോ. ഒരു മൺചട്ടിയിൽ മുരിങ്ങക്കോല്, ഒരു സവാളയുടെ പകുതി, കറിവേപ്പില, നമ്മുടെ കറിക്കായ ഉണ്ടല്ലോ, കറിക്കായ ഒരെണ്ണം, പച്ചമുളക് എരിവിന് ആവശ്യത്തിനുള്ളത്, തക്കാളി ഒരെണ്ണം, അതുപോലെ ചീവക്കിഴങ്ങും കൂടെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ള ഉണക്കമീൻ, രണ്ട് ഉണക്കമീനാണ് എടുത്തിരിക്കുന്നത്. ഇനി രണ്ടായിട്ട് ഒരു മീൻ രണ്ട് കഷ്ണങ്ങളായിട്ട് മൊത്തത്തിൽ നാല് കഷ്ണങ്ങളാണുള്ളത്. എന്നിട്ട് അതും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ലേശം വെള്ളവും അതിനോടൊപ്പം തന്നെ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ടൊന്ന് വേവിക്കുക. ഇതിൽ നമ്മൾ ഉപ്പ് ചേർക്കുന്നില്ല, കാരണം ആ ഒരു മീനിലെ ഉപ്പ് തന്നെ ധാരാളം മതി. അതുപോലെ തന്നെ ഉപ്പ് വേണമെങ്കിൽ നമുക്ക് അവസാനം ചേർത്ത് കൊടുത്താൽ മതി. മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ഇതൊന്ന് വെന്ത് വന്നതിന് ശേഷം മാത്രം ഇതിൽ നമുക്ക് അരപ്പ് ചേർത്ത് കൊടുത്താൽ മതി. ഇനി ഈ ഒരു സമയം കൊണ്ട് നമ്മൾ ഒരു കുഞ്ഞൊരു മിക്സിയുടെ ജാറിനകത്തോട്ട് ലേശം തേങ്ങ ചിരകിയത്, നമുക്കിപ്പോൾ എത്രത്തോളം ഗ്രേവി വേണം എന്നനുസരിച്ച് ഈ ഒരു റെസിപ്പി എല്ലാവരും വീട്ടിൽ തയ്യാറാക്കിയിട്ടുള്ളതായിരിക്കും, ഭയങ്കര ഇഷ്ടവുമായിരിക്കും. തേങ്ങ ചിരകിയത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം കുഞ്ഞുള്ളി അല്ലെങ്കിൽ ചുമന്നുള്ളി ചേർക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ്. ഇപ്പോൾ അത് എൻ്റെ കയ്യിലില്ലാത്തതുകൊണ്ട് സവാള, കുഞ്ഞൊരു സവാള ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനോടൊപ്പം ഇതിൽ ഒഴിവാക്കാൻ പറ്റാത്ത മെയിനായിട്ടുള്ളൊരു ചേരുവയാണ് ഉലുവാപ്പൊടി, അതും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ മുളക് പൊടിയും മല്ലിപ്പൊടിയും സമാസമം ചേർത്ത് കൊടുക്കുക. അതിനോടൊപ്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം ലേശം വെള്ളം ഉപയോഗിച്ചിട്ട് നല്ല പോലെ ഒട്ടും തന്നെ തരിയില്ലാത്ത രീതിയിലാണ് നമ്മൾ ഈ ഒരു അരപ്പ് തയ്യാറാക്കിയെടുക്കുന്നത്. ഇത് മിക്ക വീടുകളിൽ പണ്ട് മുതൽ ഉപയോഗിച്ചു വരുന്ന നമ്മുടെ ഒരു ഉണക്കമീൻ കറിയുടെ റെസിപ്പിയാണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ്, എന്തിൻ്റെയും കൂട്ടത്തിൽ ബെസ്റ്റ് കോമ്പിനേഷനാണ്, ഒരുപാട് ഇഷ്ടപ്പെട്ട് കഴിക്കുന്ന ഒരു റെസിപ്പിയാണ് കേട്ടോ. അന്നേരം ഇത് ഇത്രയും ചേർത്ത് നമുക്ക് നല്ല പോലെ ഒന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ഉണക്കമീൻ കറിയുടെ ആ ഒരു കാര്യങ്ങളെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചതായിട്ടുള്ള ആ ഒരു സ്പെഷ്യൽ കൂട്ട് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് നല്ല പോലെ ഒന്ന് കൂട്ടി ഇളക്കുക. എന്നിട്ട് ഇതിനെ ഒന്ന് ചെറുതായിട്ടൊന്ന് വറ്റിച്ചെടുത്താൽ മതി. നമ്മൾ ഒരുപാടിട്ട് തിളപ്പിച്ച് അതിൻ്റെ ആ ഒരു നാച്ചുറലായിട്ടുള്ളൊരു ടേസ്റ്റ് നഷ്ടപ്പെടുത്തണ്ട. അന്നേരം ഇതൊന്ന് തിള വന്ന് കഴിയുമ്പം തന്നെ നമുക്ക് ഇതിലേക്ക് വേണമെങ്കിൽ കടുക് വറുത്തൊഴിക്കാം, അതുമല്ലെങ്കിൽ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഒഴിക്കാം. പക്ഷേ ഞാനിതിൽ വെളിച്ചെണ്ണ മാത്രമായിട്ട് ഒഴിക്കുന്നതിലാണ് കുറച്ചും കൂടെ എനിക്ക് ടേസ്റ്റ് തോന്നിയിട്ടുള്ളത്. ലേശം വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് കഴിയുമ്പോഴത്തേനും നമ്മുടെ കറി വളരെ ഈസി ആയിട്ടുള്ളൊരു ഉണക്കമീൻ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിൻ്റെ ഒരു ലേശം ചാറ് മാത്രം മതി നമുക്ക് ചോറാണെങ്കിലോ കപ്പയാണെങ്കിലോ ഒക്കെ കഴിക്കാൻ. അത്രയ്ക്ക് ടേസ്റ്റാണ് ഉണക്കമീൻ കറിയുടെ ചാറിനല്ലേ. നമ്മളിവിടെ ഒരു പാത്രം അടപ്പേ വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നേരത്തെ അരപ്പൊക്കെ ചേർത്ത് വെച്ചിട്ട്, അരപ്പെന്ന് വെച്ചാൽ നമ്മുടെ കാന്താരിയും സവാളയും പുളിയും ചേർത്തിട്ടുള്ള ആ ഒരു മീനുണ്ടല്ലോ, ഉണക്കമീൻ, അതിനെയും കൂടെ നമ്മൾ ഈ ഒരു എണ്ണയ്ക്കകത്തിട്ടിട്ട് ഒന്ന് വറുത്തെടുക്കുക നല്ല പോലെ. രണ്ട് സൈഡും നല്ലപോലെ വറുത്തതിന് ശേഷം നമുക്കിത് കോരിയെടുക്കാം. ഈ ഒരു മീനെ ഇങ്ങനെ തന്നെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. അതുമല്ലെങ്കിൽ ഇതിനെ ഒരു ചമ്മന്തി രീതിയിൽ പൊടിച്ചെടുത്താലും നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ചൂട് ചോറിൻ്റെ കൂട്ടത്തിൽ ഈ ഒരു ഉണക്കമീൻ കറിയും അതിനോടൊപ്പം ഈ ഒരു മീൻ വറുത്തതും അസാധ്യ ടേസ്റ്റാണ് കേട്ടോ. നമുക്ക് ശുദ്ധമായിട്ട് നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കിയ കിടിലൻ ഉണക്കമീനാണ്, അതും ഫ്രിഡ്ജ് ഉപയോഗിച്ചിട്ട്.
അന്നേരം ഇങ്ങനെ ഇനി ഒരുപാട് മീനൊക്കെ കിട്ടുന്ന സമയത്ത് ഉണക്കമീൻ ഇങ്ങനെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അതുപോലെ ഈ റെസിപ്പി ഒന്ന് തയ്യാറാക്കി നോക്കാൻ മറക്കരുത്. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. അതുപോലെ നമ്മുടെ ഈ ഒരു ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അന്നേരം എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.